വിനായകൻ അച്ചടക്കമുള്ള നടൻ: മമ്മൂട്ടി. നടൻ എന്ന നിലയിൽ വിനായകന്റെ വളർച്ച അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് മമ്മൂട്ടി. കഠിന പ്രയത്നവും ആത്മാർത്ഥതയും കൊണ്ട് മാത്രമേ ഒരു നടന് വിജയിച്ച നടനാകാൻ പറ്റുകയുള്ളൂ. വിനായകൻ അച്ചടക്കമുള്ള നടനാണെന്നും മമ്മൂട്ടി പറഞ്ഞു. കളങ്കാവൽ റിലീസിന് മുന്നോടിയായി മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിനായകനും ചേഞ്ചായിരിക്കും, നമുക്കും ഒരു ചേഞ്ചായിരിക്കും. വിനായകൻ മുമ്പ് പോലീസായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ വേഷങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ സ്പോയിലറായി പോകും. വിനായകന്റെ വളർച്ച അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. കഠിന പ്രയത്നവും ആത്മാർത്ഥതയും കൊണ്ട് മാത്രമേ ഒരു നടന് വിജയിച്ച നടനാകാൻ പറ്റുകയുള്ളൂ. നമുക്ക് വേണ്ടി ആരും അഭിനയിക്കാൻ വരില്ല, നമ്മൾ തന്നെ അഭിനയിക്കണം. ഓണസ്റ്റ് ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, സിമ്പിൾ ആയിരിക്കണം. ഞാൻ ഒരാളുടെ ക്വാളിറ്റി പറയുമ്പോൾ ഇതൊന്നും പലപ്പോഴും എനിക്കില്ലാത്തത് കൊണ്ട് കൂടിയാണെന്ന് ആലോചിക്കണം. ഇതൊക്കെ വിനായകനുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. വിനായകനെക്കുറിച്ചും ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ വേഷത്തെക്കുറിച്ചും മമ്മൂട്ടി പറഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ കാര്യങ്ങളുണ്ട്, അത് വേറെ കാര്യം. വളരെ അച്ചടക്കമുള്ള നടനാണ്. അത്രത്തോളം നല്ല കഥാപാത്രങ്ങൾ അയാൾക്ക് വരുന്നുണ്ട്. അത് നന്നായി അവതരിപ്പിക്കുന്നുമുണ്ട്. ഏത് നടനായാലും അയാൾക്ക് ദീർഘകാലം നിലനിൽക്കാൻ കഴിയണമെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കണം, വിശ്വസിപ്പിക്കാൻ കഴിയണം. അതാണ് വിനായകന്റെ വിജയവും ഇപ്പോൾ എത്തി നിൽക്കുന്നതിന്റെ രഹസ്യവും മമ്മൂട്ടി അഭിപ്രായപ്പെട്ടു. യുവാക്കളുമായി സഹകരിക്കുന്നത് കഴിവൊന്നുമല്ല, വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്. അവർക്ക് ടെൻഷനോ സമ്മർദ്ദമോ ഉണ്ടായിരിക്കുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എങ്ങനെയുള്ള കഥയുമായി വന്നാൽ മമ്മൂട്ടിയെ ഇംപ്രസ് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തോട് പ്രതികരണം ഇങ്ങനെ: ഒരിക്കലും കഥ എന്നെ മനസ്സിൽ കണ്ട് എഴുതരുത്. എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയാൽ കഥാപാത്രം ഞാനായി പോകും. കഥാപാത്രം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, എങ്കിലേ കളങ്കാവൽ പോലുള്ള സിനിമകളുണ്ടാവുള്ളൂ, മമ്മൂട്ടി പറയുന്നു.